നമ്മൾ സാജിദ സാജിനെ പറ്റി ആദ്യം ഒരു റോങ് ആയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു, അവളെ ആ സ്വഭാവം കൊണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് പറഞ്ഞപ്പോഴേ പാവം പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്തിനാ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് നമ്മളെ പിന്നാലെ വന്നിരുന്നു ബാഡ് കമൻ്റ് ഇട്ട്. ഇപ്പം നമ്മൾ അവൾ എങ്ങനെ ആവട്ടെ എന്ത് രീതിയിലാവട്ടെ കേസും കൂട്ടും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും വീട്ടിൽ അടിയും പിടിയൊക്കെ ആയിട്ട് അതൊക്കെ അവൾ വീഡിയോ പുറത്ത് കിട്ടിയിരുന്നു പറഞ്ഞിട്ട്. പിന്നെ കഴുത്തിന് പിടിക്കലും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളിലാണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു. ആ കേസ് സ്റ്റേഷനിലെത്തലും അവിടുന്ന് അങ്ങനെയൊക്കെ ഇവരോട് ഒന്നിച്ചിട്ട് നിൽക്കണമെന്ന് പറയുന്നത് നിൽക്കാൻ പറയുന്ന കാരണമുണ്ട്. വിധവായിട്ടുള്ളൊരു പെണ്ണാണ്. രണ്ടാമത്തത് അഞ്ച് എത്തിയുമായ ചെറിയ ചെറിയ കുട്ടികളാണ്. അവരെ പോറ്റാൻ മാർഗ്ഗമില്ല അവൾക്ക്. ഇതല്ലാതെ യൂട്യൂബല്ലാതെ വേറൊരു വരുമാനമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു വീട്ട് വേറൊരു വീട് എടുത്തിട്ട് പോയി നിൽക്കാനുള്ള പ്രാപ്തി ഇല്ലാത്തതിൻ്റെ പേരിൽ സ്വന്തം വീട്ടിൽ നിൽക്കുക എന്നുള്ള ഒരു തീരുമാനം അവിടുന്ന് സി ഐ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവൾ അവിടെ തന്നെയാണ് വീട്ടിൽ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ വീഡിയോ ഇതിൽ ഇടുന്നില്ല, ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പോൾ അടിച്ചടിച്ചടിച്ചടിച്ച് പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളായിട്ട് വരികയാണല്ലേ. അപ്പോൾ ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു ഇതില്ല. കുട്ടികളുണ്ടെന്നും കുട്ടികളെ തള്ളക്കുമില്ല. അല്ല ഞാൻ അങ്ങനെ എൻ്റെ മോൾക്ക് ഉണ്ട് എന്നും പേരക്കുട്ടികളുണ്ട് അവർ മുന്നിൽ ഞാൻ എൻ്റെ മോളോട് ഇങ്ങനെ പറയണമെന്നോ അവർക്കുമില്ല. പിന്നെ മാത്രമല്ല ഇവള് ഉമ്മാനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് ഉമ്മ പറയുന്നതൊക്കെ ആയിട്ട് ഉമ്മ ഇപ്പോൾ ഉമ്മാക്ക് പറയാനുള്ളത് ഉമ്മ പറയണല്ലോ. അപ്പോൾ ഏത് നേരം ഇവള് ക്യാമറ പിടിച്ച് നടക്കുന്നുണ്ടാകുമ്പോൾ അതൊരു വിഷയമാണല്ലോ. അപ്പോൾ വീട്ടിലെല്ലാ കാര്യത്തിനും നമ്മൾ ക്യാമറയും പിടിച്ചിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇടുക എന്ന് പറയുമ്പോൾ അത് ഉചിതമുള്ള കാര്യമല്ല, ഒരു ന്യായമായ കാര്യമല്ല. അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തെല്ലാം ഒരു വിഷയങ്ങൾ സബ്ജക്റ്റ് എന്തൊക്കെ ഉണ്ടാവും. പിന്നെ ഉമ്മാക്ക് ഇടാൻ ഇപ്പോൾ ഇതേപോലെ സോഷ്യൽ മീഡിയ ഉമ്മാൻ്റെ അടുത്തില്ല. അപ്പോൾ പിന്നെ ഉമ്മ അത് എന്താണ് അതിൻ്റെ മറുവശം എന്നുള്ളത് ഉമ്മാക്ക് ഇടാൻ പറ്റില്ല. ഇപ്പം എന്ത് എന്തിനാണ് ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? എന്താണ് ആ മക്കളെ മനസ്സിലുണ്ടാവുന്നത്? വളർന്നു വരുന്ന കുട്ടികളല്ലേ, ഉമ്മയും മകളും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ അത് മക്കൾ കണ്ടു വളരില്ലേ? ആ മക്കൾക്ക് എത്രമാത്രം വിഷമമുണ്ടാവും. ഇപ്പോൾ നമ്മളെ അവകാശങ്ങൾ എത്ര വലിയ കോടീശ്വരൻ്റെ വീടായാലും എത്ര ഏക്കർ കണക്കിന് തോപ്പുണ്ടായാലും എത്ര കോടീശ്വരനായി കഴിഞ്ഞാലും വാപ്പയമ്മ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ വാപ്പയമ്മയല്ല ഭർത്താവന്നെ ആയിക്കഴിഞ്ഞാലും ശരി, നമുക്ക് മനസ്സമാധാനം ഇല്ലാതെ ആ സ്വത്തും പിടിച്ച് കിട്ടിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പൊ എന്തെങ്കിലും ഏതെങ്കിലും ഒരു മാർഗത്തിൽ നമ്മൾ മാറുക, അതൊരു വർഷം കേട്ടോ. രണ്ടാമത്തെ വർഷം എന്ന് പറയുമ്പോൾ ഈ പ്രായത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടിട്ട് പുറത്ത് പോയി നിൽക്കുമ്പോഴേ അതിന് പല രീതിയിൽ കൂടിയും ഈ പറയുന്ന ആൾക്കാർ തന്നെ തിരിഞ്ഞു കുത്തും. നാട്ടുകാരായാലും മറ്റുള്ളവരായാലും യൂട്യൂബേഴ്സായാലും ആരായാലും നിന്റെ സൗകര്യത്തിന് പോകുന്നല്ലേ ഇതാക്കിയല്ലേ എന്ന് പറയും. മാത്രമല്ല അത് ആ ഒരു സമാധാനത്തോടെ അതിനെ ജീവിപ്പിക്കാനും സമ്മതിക്കൂല. പല രീതിയിൽ കൂടിയും അതിനെ ശല്യപ്പെടുത്താനുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ പേടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ shajithashaji വേറെ വീടെടുത്ത് പോവാത്തത്, അതുകൊണ്ടായിരിക്കും. പിന്നെ ഇന്ന് അവൾക്ക് വരുമാനം അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വാടക കൊടുത്തിട്ട് മക്കളെ പോറ്റാനും ഒക്കെ അവളെ കൊണ്ട് പാകം ഉണ്ടാവും. പക്ഷേ അത് എത്ര കാലത്തിനൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ. മാത്രമല്ല അങ്ങനെ പോകുമ്പോൾ അവൾക്ക് വേറൊരു വീടോ ഒരു സ്ഥലമോ മറ്റുള്ളതോ വാങ്ങിയിട്ട് ഇതാക്കാനുള്ള മാർഗം അതുകൊണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉമ്മ ഇത്രയൊക്കെ രീതിയിൽ ഉമ്മാക്ക് ദേഷ്യം പിടിച്ചിട്ടാണ്. ആ ദേഷ്യം പിടിച്ചപ്പോൾ ഉമ്മാൻ്റെ തലയിലും തട്ടില്ല, മറ്റുള്ള ഇതൊന്നും ശരിയല്ലാത്ത രീതിയിലുള്ള ആ ഒരു വീഡിയോസ് ഒരിക്കൽ പോലും പുറത്തേക്ക് വിടാൻ പാടില്ലായിരുന്നു. അതൊക്കെ റോങ് ആണ്. എന്ത് എന്തെന്ന് വെച്ചിട്ടാണ് അതൊക്കെ പറയാ? ഏത് രീതിയിൽ അത് കാണിച്ചിട്ട് പൊതുജനങ്ങൾ എന്ത് എന്ത് ന്യായീകരിക്കാനാണ്? നമ്മളെ ഫാമിലി ഇഷ്യൂസ്, നമ്മളെ പ്രശ്നങ്ങളൊക്കെ എന്ത് പൊതുജനങ്ങൾ വന്നിട്ട് എന്ത് കാട്ടിയിട്ടും ഒരു കാര്യമില്ല. എനിക്കതിങ്ങനെ കണ്ടപ്പോഴേ ഞാനത് വീഡിയോയിൽ ഇടുന്നില്ല, പക്ഷേ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ,
വെട്ട് മടാൾ വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? തൽക്കാൻ മതി എന്നെ മക്കള് കൊല്ലാനാ? വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് കൊട്ട്. ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്. ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. നീ നീ ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ച്? ഏ ആ വെട്ട് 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 ആ വെട്ട് വെട്ടടി വെട്ടടി വെട്ട് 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 വേഗം വെട്ട് വെട്ട് വേഗം വെട്ട് വേഗം വെട്ട് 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 മടാൾ വെട്ട് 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 ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം. ആ ആ നല്ല തുള്ളു നല്ല.
എന്താ അവള് ഇതുകൊണ്ട് വിചാരിക്കുന്നത് എനിക്കറിയില്ല. ഏ തുള്ളി തുള്ളി എന്താണ് തലേ തട്ടം കൂടെ ഇല്ലാതെ ആ ഉമ്മ അങ്ങനെ കാട്ടുമ്പോൾ ആ ഉമ്മാൻ്റെ പ്രഷറായിരിക്കാം. അപ്പോൾ ഇത് ഇതുവരെ നമ്മൾ നല്ല രീതിയിലാണ് അവള് കുട്ടികളെയും പോറ്റി ജീവിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ പേരിൽ നമ്മൾ അവൾക്കൊരു സപ്പോർട്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ശേഷം വന്നിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഇത്. എനി ടൈം എപ്പോൾ വേണമെങ്കിലും സ്വഭാവം അങ്ങോട്ടും മാറാം ഇങ്ങോട്ടും മാറാം, അല്ലേ? എന്നാലുണ്ടല്ലോ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ, ആരെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു ജീവിതം ക്ഷമിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ നിൽക്കുക. എനിക്ക് ഞാൻ തന്നെ ഉള്ളൂ, എൻ്റെ മക്കൾക്കും ഞാൻ തന്നെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഒരു സംഭവമേ അവിടെ ഇല്ല. ക്ഷമ എന്ന് പറഞ്ഞതേ ഇല്ല. ഒരാൾ ഒന്ന് പറയണ പത്തെണ്ണം നമ്മളാണ്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ എല്ലാവരും വെല്ലുവിളിച്ചിട്ട് എല്ലാവരോടും പകരം ചോദിച്ചിട്ടും എല്ലാവരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും എത്ര കാലം നമുക്ക് നീങ്ങാൻ പറ്റും? നമുക്ക് ഒരു ഒരു പനി വന്നാൽ മതി, കാര്യമായിട്ടൊരു പനി വന്നാൽ മതി, അതല്ലെങ്കിൽ നമുക്ക് ഒന്ന് കാലിടറി ഒന്ന് വീണാൽ മതി, നമ്മളെ കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു, അല്ലേ? അപ്പോൾ നമ്മളെ മക്കളെ നോക്കാൻ ഈ പറയുന്ന വല്യമ്മമാരും മറ്റുള്ളവരും കൂടെ പുറപ്പുള്ളവരും തന്നെ ഉണ്ടാവുള്ളൂ, തള്ളിയവരും മറ്റുള്ളവരും തന്നെ ഉണ്ടാവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത ഒരു വ്യൂവേഴ്സും വന്നിട്ട് അവിടെ ഇതാക്കാനൊന്നും ഇല്ല. യൂട്യൂബ് മാത്രമാണ് ജീവിതം എന്ന് വിചാരിച്ചിട്ട് കണ്ടു നിൽക്കുമ്പോൾ അത് നടക്കൂല. ആദ്യം നമ്മളെ ഫാമിലിക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം, മെയിൻ സ്ഥാനം നമ്മളെ ഫാമിലിക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയൊക്കെ ഉള്ളൂ, യൂട്യൂബ് ആയാലും എന്തായാലും. ഞാനിത് എനിക്ക് അത് കണ്ടപ്പോൾ എന്തോ ഒരു ഇത്, ഞാനിപ്പോൾ ഒന്ന് കുറച്ച് ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സംസാരിച്ചാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഞാനിതിലിടണില്ല. ഷഡ്ഡി ഡാൻസ് എന്നും പറഞ്ഞിട്ട് വേറൊന്ന്, അതും അവളെ പേരിൽ പറഞ്ഞിട്ടാണ്, ഉമ്മാനെയും പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് തമ്മിൽ കൊടുത്തിട്ട് ഒത്തിരി പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ കാരണക്കാരി ആരാ? ഇവളാണ്. ഇവള് ഉമ്മാനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതാക്കുന്ന കൊണ്ടല്ലേ പുറത്തേക്ക് അതുകൊണ്ട് വരുന്നത്. പരിഹസിക്കാനും ആ കളിയാക്കാനും ഇത്രയും പെറ്റ തള്ളനെ നാട്ടുകാരെ മുന്നിൽ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്.
കളിയാക്കിക്കോ പരിഹസിച്ചോ എന്ത് വേണമെങ്കിലും കാട്ടിക്കോ, ഇങ്ങനെയൊക്കെയുള്ള ഉണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലെന്ത് നേടാൻ അവൾക്ക്? ഇവളും പേരും കൂട്ടിയിട്ടല്ലേ ഇവിടെ പറയുന്നത്, അല്ലാതെ ഉമ്മാനെ ആരും അറിയില്ലല്ലോ. പടച്ച റബ്ബിൻ്റെ മുന്നിൽ നാളെ പോകണ്ടല്ലേ, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടോന്നല്ല എനിക്കറിയില്ല. പിന്നെ അതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് ഈ ദുനിയാവിൽ തന്നെ ആ കണ്ണീരും ആ വേദനയും നമുക്ക് കിട്ടൂലേ. നമ്മളൊരു ഉമ്മല്ലേ, ഞാനൊരു ഉമ്മയാണ്, അവളൊരു ഉമ്മല്ലേ, അവളെ ഉമ്മാൻ്റെ ഒരു മോളല്ലേ. അപ്പോൾ നമ്മൾ നമ്മളൊരു മാതൃക കാണിച്ചു കൊടുക്കുമ്പോഴല്ലേ നമ്മളെ മക്കൾ നമുക്കൊരു മാതൃ മാതൃകയായിട്ട് നിൽക്കുള്ളൂ. ഇതെന്തിനാണ് ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ കാട്ടേണ്ട ആവശ്യം? കാരണങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അങ്ങനെ പറയുമ്പോൾ അത്യാവശ്യത്തിന് പറയേണ്ട പറയാ, നടക്കണില്ലേ ഒക്കണില്ലേ, പോലീസുകാർ അവിടെ നിൽക്കട്ടെ, നമുക്ക് മനസ്സമാധാനമല്ലേ വേണ്ടത്. അവരവിടെ പറഞ്ഞിരിക്കണേ, പക്ഷേ നമുക്ക് മനസ്സമാധാനമില്ല. നമ്മളെ മക്കൾക്ക് നല്ല നല്ല ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറിൽ പഠിക്കണം, വളരണം. അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ നമ്മൾ എന്ത് കിട്ടണം, വേഗം വീട് മാറിയിട്ട് പോകണം അല്ലേ? പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അഞ്ച് മക്കളും നാല് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തിന്നാനോ അവരെ സ്വാതന്ത്ര്യത്തിനൊക്കെ തടസ്സമായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പം നമ്മളത് കണ്ടറിഞ്ഞ് നമ്മളൊന്നിട്ട് മാറുമ്പോൾ അത് അവർക്കൊരു ഇതായി, നമുക്ക് ഒരു വിലയായി. അപ്പം നാളെ നമ്മ നമ്മളൊരു വിരുന്നുകാരായിട്ടാണ് പോകുമ്പോഴോ അല്ല അവരുണ്ട് വരുമ്പോഴോ ആ ബന്ധങ്ങൾക്ക് ഒരു വാല്യൂ ഉണ്ടാവും, അത് നിലനിൽക്കുകയും ചെയ്യും. അത് അതിൻ്റെ മട്ടത്തിൽ പോകും. ഇതിപ്പോൾ ഉമ്മയും മോളും കൂടെ അടിപിടി കൂടി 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 ലാസ്റ്റ് എവിടെ എത്തും എന്തോന്ന് അറിയില്ല. ഇപ്പോൾ ആയുധം കൊണ്ടാണ് കളിക്കുന്നത്. ഈ പക ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ പുറത്ത് വിട്ടതിനാൽ പക കൂടുതലില്ലെങ്കിൽ കുറയൊന്നും ചെയ്ത് ചെയ്യില്ലല്ലോ. അപ്പോൾ ആ സ്ത്രീ ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നിയിട്ട് രാത്രിയിലോ പകലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവും, ആർക്കാ നഷ്ടം വരിക? കഴിഞ്ഞത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളത് കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ ന്യായീകരിച്ചിട്ടോ ഒരു കാര്യമില്ല. പിന്നെ അപ്പം വന്നിട്ട് പറയാൻ ചിലപ്പോൾ പലരും ഉണ്ടായിന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ഉചിതമായ തീരുമാനം സാധ്യത എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവിടെ നിൽക്കൽ അത് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ കണ്ട സിറ്റുവേഷനിൽ. അപ്പം എത്രയും പെട്ടെന്ന് അതിനെ നല്ലൊരു തീരുമാനം എടുക്കുക. ഞാൻ എല്ലാവരും അടി വെച്ചിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും നടക്കുമ്പോൾ ഒരുപാട് സമയമൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് ശാരീരികമായും മാനസികമായിട്ട് നമുക്കുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രഷർ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. അത് കാരണം വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ല നമ്മളെ കൂടെ. അതും കൂടെ ചിന്തിക്കുക. അപ്പം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇങ്ങനത്തെ ചെയ്ത തീരുമാനം വളരെ മോശമായിപ്പോയി എന്ന് എനിക്ക് പറയാൻ തന്നെ വേണം. അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. എന്നല്ല, വിധവ എന്ന് ആയിക്കഴിഞ്ഞാൽ ഉടനടി വിധവ ആയിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിനുള്ളിൽ, ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞിട്ടോ. അപ്പോൾ പലരുടെ അനുഭവം പലരുടെ അനുഭവം എനിക്കറിയാം. കാരണം ഞാൻ വിധവ ആവുന്നതിന് മുമ്പ് ഒരുപാട് ഫ്രണ്ട്സുകൾ എനിക്കുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ആൾക്കാർ വിധവകളായിരുന്നു. അവരെ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. അവരെന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഏകദേശം എനിക്ക് വന്നതും അതേപോലെ തന്നെ. അപ്പം പരീക്ഷണത്തിൻ്റെ സമയമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. വിധവ ആയി കഴിഞ്ഞാൽ നമ്മളെ ക്ഷമയുടെ മറ്റുള്ള ഒരു ഘട്ടമുണ്ട്. ആ പരീക്ഷണം റബ്ബിൻ്റെ പരീക്ഷണമാണ് എന്ന് വിചാരിച്ചിട്ട് സബൂറാക്കി ക്ഷമയോടെ ജീവിക്കാൻ നോക്കുക. നമ്മളെ മക്കൾ തന്നെ നമുക്ക് തിരിയും. പലരും പല രീതിയിൽ നമ്മൾ പറയും, പല ഇതും നമ്മളെ മുന്നിൽ വന്ന് ചാടും. ആ അതൊക്കെ ഒന്ന് തരണം ചെയ്യാം. ചിലപ്പോൾ മനസ്സ് പിടിച്ചുകൊടുത്ത് നിൽക്കില്ല, അതൊക്കെ ഉണ്ടാവും. എന്തായാലും നിനക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.